Momma's dishwash liquid. Soft on hands.
ഒരു വലിയ സത്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, publickerala കാണുന്ന പലരും ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പലർക്കും നോട്ടിഫിക്കേഷൻ ലഭിക്കാത്തത്. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷന്റെ അടയാളമായിട്ടുള്ള ബെൽ ഐക്കൺ ഉടൻ തന്നെ അമർത്തുക. വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ശ്രദ്ധിക്കുമല്ലോ ആ കാര്യം. ഇനി വാർത്തയിലോട്ട് പോകാം. bjp ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് കടന്നു പോവുകയാണ്. മുസ്ലിം വിരോധം വെച്ചു പുലർത്തിയത് കൊണ്ടൊന്നും ഇനി വലിയ നേട്ടമൊന്നും ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. പറഞ്ഞു വരുന്നത് bjpയിൽ കൂട്ടരാജി കടന്നു വരാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് maharashtra യിലെ bjpയുടെ പ്രമുഖനായ നേതാവ് eknath khadse. അതായത് കഴിഞ്ഞ പ്രാവശ്യം bjp അധികാരത്തിലുണ്ടായിരുന്ന സമയത്ത് bjpയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവ്, അത്യാവശ്യം BJPക്കാർക്കിടയിൽ വലിയ സ്വാധീനമുള്ള നേതാവ്, ഒരുപാട് തവണ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുകയും മന്ത്രിയായി BJPയുടെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന പ്രമുഖനായ നേതാവാണ് eknath khadse. Eknath Khadse കഴിഞ്ഞ ദിവസമാണ് BJPയിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് NCPയിലേക്ക് കടന്നു വരുന്നത്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. ഒരുപാട് മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. eknath khadse പറയുന്നത് BJPയിലെ ഒരുപാട് നേതാക്കന്മാർ BJPയിൽ നിന്ന് രാജിവെക്കാൻ മുന്നോട്ട് വരികയാണ്. എന്നാൽ രാജിവെക്കാൻ പോകുന്നവരെ പിടിച്ചു നിർത്തുന്നത് ദാ ഇപ്പോൾ നമുക്ക് അധികാരം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് കുതിര കച്ചവടം ഉടൻ ഉണ്ടാകുമെന്നുള്ള സൂചന നൽകിക്കൊണ്ടാണ് അവരെ പിടിച്ചു നിർത്തുന്നുള്ളത്. എന്നാൽ ഇതിൽ പലരും, 10ഓളം വരുന്ന MLA-മാരടക്കം ഇതിൽ പലരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളത് അവർക്കൊക്കെ രാജിവെക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇവർ ഉടൻ തന്നെ രാജിവെക്കും എന്നുള്ളതാണ് eknath khadse മുന്നോട്ട് വെക്കുന്നത്. പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഒരു രാജി maharashtra യിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ BJPയുടെ പതനം വലിയ രീതിയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. നരേന്ദ്രമോദിക്കും അമിത്ഷയ്ക്കും ഇനി അങ്ങനെ പെട്ടെന്നൊന്നും BJPയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നത് തന്നെയാണ് സത്യം. maharashtra യിൽ കർഷകരുടെ പ്രശ്നങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുന്നു. ഒരുപാട് കർഷകർ അവിടെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആ വിഷയത്തിലൊന്നും ഇതുവരെയായിട്ടും BJPക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. രാജ്യമൊട്ടാകെ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിരിക്കുകയാണ്. maharashtra യിൽ യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കാത്തത് വലിയ രീതിയിലുള്ള ചർച്ചയാക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ eknath khadse പറഞ്ഞ ഈ വാക്കുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. മുസ്ലിം വിരോധത്തിനപ്പുറത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ ജനങ്ങൾ, പൊതുജനങ്ങൾ അവരുടെ പ്രതികരണവുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു ഭരണകൂടത്തിനും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു കൂട്ടരാജിക്ക് BJPക്കിടയിൽ സാധ്യതയുണ്ട്. News desk, publickerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ. Mamma's dishwash liquid. Soft on hands.